I C eight one four Kandahar hijack അങ്ങനെ ഒരു വെബ് സീരീസ് ഇപ്പൊ നെറ്റ്ഫ്ലിക്സ് റിലീസ് ആയിട്ടുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതാം തീയതിയാണ് ഇത് റിലീസായത്. ഇത് റിലീസായി പിറ്റേ ദിവസം തൊട്ട് തന്നെ വിവാദ തീ കത്തി പടരുകയാണ്. ആന്റി ഇന്ത്യ എന്നൊക്കെ പറഞ്ഞാണ് വിവാദങ്ങൾ കത്തിപ്പടരുന്നത്. എന്താണ് I C eight one four? ഒരുപക്ഷെ I C eight one four ആരും ഓർത്തില്ലെങ്കിലും അല്ലെങ്കിൽ ചിലവരൊക്കെ മറന്നുപോയിട്ടുണ്ടെങ്കിലും കണ്ടഹാർ എന്ന പേര് എപ്പോഴും നമുക്കൊരു ഭീതിജനകമായ ഒരു എക്കോ നമ്മുടെ ഹൃദയത്തിൽ സൃഷ്ടിക്കും. എന്തുകൊണ്ടെന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ നിന്ന് ഡിസംബർ ഇരുപത്തിനാലാം തീയതി പറന്നുയർന്ന വിമാനം, റാഞ്ചപ്പെട്ട വിമാനം ഇറക്കിയ സ്ഥലം അഫ്ഗാനിസ്ഥാനിലെ കണ്ടഹാർ. ഇതൊന്നും ആർക്കും അങ്ങനെ മറക്കാൻ സാധിക്കത്തില്ല. നൂറ്റമ്പത്തി ആറ് യാത്രക്കാരുമായി നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ നിന്ന് പറന്നുയർന്ന വിമാനത്തെ അഞ്ച് തീവ്രവാദികൾ റാഞ്ചിയെയും അതിനുശേഷം അവരുടെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടും ഭീകരരായ കൊടും കുറ്റവാളികളായ മൂന്ന് തീവ്രവാദികളെ അല്ലെങ്കിൽ മൂന്ന് ഭീകരരെ ഇന്ത്യയിലുള്ള ഇന്ത്യൻ ജയിലിലെ മൂന്ന് തീവ്ര തീവ്രവാദികളെ വിട്ടുകിട്ടണം എന്നുള്ളതായിരുന്നു. നൂറ്റമ്പത്തി ആറ് പേരുടെ ജീവനാണ് അന്ന് അവർ തോക്കിൻ മുനയിൽ നിർത്തിയത്. അതിലൊരാളുടെ ജീവൻ ഇന്ത്യക്ക് രക്ഷിക്കാനായില്ല. ബാക്കി ഉള്ള സകലരെയും ഒരാളെ പോലും ജീവൻ എടുക്കാതെ ജീവൻ വിട്ടുകൊടുക്കാതെ ഇന്ത്യൻ ഗവൺമെന്റ് രക്ഷിച്ചു എന്നുള്ളതാണ്. ഒരുപാട് പഴികൾ കേട്ട ഇന്ത്യൻ ഗവൺമെന്റ് ഒരുപാട് പഴികൾ കേട്ട ഒരു ഹിസ്റ്ററി ഹിസ്റ്റോറിക്കൽ ഹൈജാക്കിംഗ് തന്നെയായിരുന്നു കണ്ടഹാർ ഹൈജാക്ക് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം അന്നത്തെ ഗവൺമെന്റിന് ഒരുപാട് കിംവദന്തികൾ അന്ന് പറഞ്ഞിരുന്നു. അന്നത്തെ ഗവൺമെന്റിന് അവരെ പുറത്തിറക്കാമായിരുന്നു. അന്ന് ലാഹോർ വിമാനത്താവളത്തിൽ ഇറക്കാനുള്ള വാജ്പേയിയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ ഗവൺമെന്റ് റിക്വസ്റ്റ് അവിടുത്തെ പർവേസ് മുഷറഫ് തള്ളിക്കളയുകയും അതുപോലെ ദുബായ് വിമാനത്താവളത്തിലെ കാര്യത്തിൽ Dubai government U A government തള്ളിക്കളയുകയും ചെയ്തിരുന്നു. പക്ഷെ ഇന്നത്തെ ഇന്ത്യ അല്ല അന്നിരുന്ന ഇന്ത്യ, തൊണ്ണൂറ്റൊമ്പതിലെ ഇന്ത്യ അല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യ എന്നൊരു വ്യത്യാസമുണ്ട്. എന്തായാലും ഇനി എന്തായാലും ഇന്ത്യയുടെ പവർ കാണിക്കാൻ അങ്ങനെ ഒരു ഹൈജാക്കിംഗ് ഉണ്ടാവാതിരിക്കട്ടെ. കാരണം നാലഞ്ച് ദിവസമാണ് അന്ന് ആ ബന്ദികൾ അതിൽ ഹൃദയം പൊട്ടി അല്ലെങ്കിൽ ടെൻഷൻ അടിച്ച് ആ രാത്രികൾ കഴിച്ചു കൂട്ടിയത്. എന്തായാലും ക്യാബിൻ ക്രൂവിനോ മറ്റ് യാത്രക്കാർക്കോ ജീവഹാനി സംഭവിക്കാതെ ഒരാളുടെ മാത്രം ജീവൻ അത് വളരെ വിലപ്പെട്ട് തന്നെയായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അത് രക്ഷിക്കാൻ ഇന്ത്യക്കാർക്ക് സാധിച്ചില്ല. പക്ഷേ ഈ ഒ ടി ടിയിലെ വിവാദം വേറൊന്നുമല്ല, അഞ്ച് ഭീകരരുടെ പേരുകൾ മാറ്റി അത് ഹിന്ദു പേരുകളാക്കി. ഭോല ശങ്കർ എന്ന പേരുകളൊക്കെയാണ് വന്നത്, അതല്ലായിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്. പിന്നെ പലതിലും പൊളിറ്റിക്കലായിട്ടുള്ള ഇൻകറക്ഷൻസ് ഈ ഒ ടി ടിയിൽ വരുത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ നെറ്റ്ഫ്ലിക്സ് എന്ന് പറഞ്ഞ ഈ കണ്ടഹാർ ഹൈജാക്കിംഗ് സീരീസിൽ അതിന്റെ സംവിധായകൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്നൊക്കെയാണ് ഇനിയിപ്പോൾ വിവാദ തിരി കൊളുത്തിയവർ പറയപ്പെടുന്നത്. അതിൽ എത്രമാത്രം സത്യമുണ്ട് എന്ന് നമുക്ക് അറിയില്ല. എന്തായാലും ചരിത്രങ്ങൾ എടുക്കുമ്പോൾ, പ്രത്യേകിച്ച് ബയോഗ്രഫി, ഹിസ്റ്റോറിക്കൽ ഒ ടി ടികളായാലും സീരീസുകളായാലും എടുക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനോട് നീതി പുലർത്തേണ്ടതുണ്ട്. കാരണം അതൊരു രാജ്യത്തിന്റെ ഹൃദയത്തെയാണ് വ്രണപ്പെടുത്തുക. ഒരിക്കൽ തൊണ്ണൂറ്റൊമ്പതുകളെന്ന് പറയുമ്പോൾ ഇന്നും അത് ആൾക്കാർ മറക്കില്ലെന്നുണ്ടെങ്കിൽ അത് എത്രമാത്രം അന്ന് ഇന്ത്യക്കാരെ വ്രണപ്പെടുത്തിയിട്ടുണ്ടാവണം എന്ന കാര്യത്തിൽ നിസ്സംശയമാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ സംവിധായകൻ ഉറപ്പായിട്ടും ആ സീരീസിനോട് നീതി പുലർത്തേണ്ടതായിരുന്നു, നീതി പുലർത്തേണ്ടത് തന്നെയായിരുന്നു. ഇനിയിപ്പോ എന്തായാലും വിവാദങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന പ്രതിപക്ഷത്തിനും കമ്മ്യൂണിസ്റ്റിനും ഒക്കെയും ഈ തിരിയിൽ കുറച്ചു നാള് നൃത്തം വെക്കാം എന്ന് തന്നെ നമുക്ക് ചിന്തിക്കാം. വിവാദങ്ങൾ ഉടനെ തന്നെ കെട്ടടങ്ങട്ടെന്നും രാജ്യത്തിലേക്ക് ശാന്തി തിരിച്ചു വരട്ടെ എന്നും നമുക്ക് ആശംസിക്കാം. നന്ദി.